ഹായ് ഗൈസ്, നമ്മളിന്നേ കടപ്പുറത്ത് ഫിഷിങ്ങിന് വന്നാട്ടാ. ഇന്ന് നമ്മളെ ഭാരത ബന്ദ് ആയതുകൊണ്ട് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയാണ്. നമ്മുടെ വീശി തുടങ്ങിയിട്ടത് ഈ സാധനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാരൻ ചെമ്മീൻ, ടർബോ നാരനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാ. ഓക്കെ, അപ്പൊ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ചൂടുണ്ടായിരുന്നാ വീണ് പോയി തോന്നുന്നു. രണ്ട് ചെമ്മീന് മൂന്നെണ്ണം. വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഇതിലിടില്ലേ? കൊണ്ടെടുത്തോ.
എത്ര നേരം ഞാൻ നോക്കി വിളിക്കാൻ ഇതിനെ നോക്കണ്ട. ആ, വല്ലപ്പോഴും വല്ലപ്പോഴും. അത് അടുത്ത് മാറ്റി.
മറ്റാള് മാറിയിട്ടാ.
വേറെ ഞങ്ങൾ കാണുന്നിരിക്കുന്നുണ്ടാ.
കൊണ്ടുവാ. എന്നാണ്ട് ഈ ഒരു വലക്കിട്ട ചെമ്മീനായിട്ടേ കാണുന്നു. ഷാഫിയ ഇറങ്ങടാ. രണ്ട്. കടി, ആ കടി. കേട്ടാ? വേണ്ട, നാല്. നോക്കി ഈ ചെമ്മീന്റെ വലിപ്പം. അവനോട് റാഫിയുടെ ഇറങ്ങിയില്ല. അഞ്ച്.
ഇന്നത്തെ സ്പെഷ്യൽ കാര.
അഞ്ച് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല?
ഏയ്, ആരോഗ്യം.
കാര, കാര. ഇന്നത്തെ സ്പെഷ്യൽ
അഞ്ചും കാര. നോക്കി. പൊള്ളി സാധനം.
പൊളി സാധനം.
ഇനി പോവാ.
ഇതൊരു പൂളാണ്. ഇനി അടുത്ത് വാ.
പരന്നളമീൻ കുടിക്കടാ, പരന്നളമീൻ. പരന്നളമീൻ. പരന്നളമീൻ, പരന്നളമീൻ.
ഈ വലയിൽ ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടാ. ടർബോ നാരൻ കണ്ടോ? സാധനം കാണില്ല.
അഞ്ചില്ലല്ലേ, നാലുള്ളൂ. സൈസ് ഉണ്ടോ? വേണ്ട, അജാതി സൈസ് സാധനം കിട്ടി. ഇനി ഡെയിലി
വരുന്നില്ല.
ഇല്ല, മതി, ഇങ്ങനെ മതി, ഇങ്ങനെ.
ഫിഷ് ഉണ്ട് കേട്ടാ.
ഇതാ ഇത് നമ്മളെ ഡോളർ ഇതെന്താ അയിലണി കാണുന്ന കേട്ടോ. അയല അയല അയലക്കന്നാണ് കാണുന്നത്. ഓക്കെ,
ഒക്കെ വലയിട്ടിട്ടുണ്ട് കേട്ടാ. എന്താ കിട്ടുന്ന? ആ, നമ്മൾ വലയിട്ടിട്ടുണ്ട് കേട്ടാ. എന്താ കിട്ടുക വെച്ചാൽ കിട്ടും കേട്ടാ. മീന്.
കറക്റ്റ് പിടിക്കട്ടോ. ചെമ്മീണ്ടില്ലേ, കണ്ടില്ലേ? കാഫിയെ ഇറങ്ങടാ.
എന്തേലൊക്കെ പറഞ്ഞോളൂ.
എത്ര ഉണ്ട് നോക്കിയാല് ഇത് മാറ്റി.
ആ, രണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് രണ്ട്. ഇത്ര നേരം കാലുവല വേണം, എന്നാലും മീൻ കിട്ടും. കണ്ടു ഇനിയിപ്പോ പക്കൂല വേണം മീൻ കിട്ടണമെന്ന് പറയേണ്ടി വരും. അടുത്ത തിരക്ക്
കുറച്ചു നേരം ഉണ്ടാവുള്ളൂ. അതിന്റെ പുക തീർന്ന കഴിഞ്ഞു.
ഇങ്ങോട്ട് കടലിൽ നിന്ന് കയറ്റിയിടായിരുന്നു. കടൽ വരണം നോക്കണം കേട്ടോ. കയറ്റിട്ടാലോ എന്നിട്ട് പോരെ, എന്നാലും വീഡിയോക്ക് ഒരു എയിം ഉണ്ടാവും. ധൈര്യം അവിടെ ഇടാൻ.
എന്തേലൊക്കെ പറഞ്ഞു.
നോക്കിയേ, അതുള്ളൂ. അണ്ടടങ്ങിണ്ടോ? ഇതുണ്ട്. ഒരു വലക്കണ്ടാ, ഒരു വലക്ക് കണ്ടാ, ഒരു വലക്ക് കിട്ടിയ വെള്ളച്ചെമ്മീനാണിത്. നാരായണ കൊള്ളു. ഇതാ 1 2 3 4 5 6 7. നമ്മളെ ഇതുവരെയുള്ള റെക്കോർഡാണ് ഏഴെണ്ണം കിട്ടണത് ഒരു വലക്ക്. ഏഴെണ്ണം ഒരു വലക്ക്. അവിടെ കവറ് എന്താ നമ്മളെ കണ്ടി. ഓക്കെ.
ഫ്രൈ ഫ്രൈ അടിപൊളി ഫ്രൈ ഇട്ടോ, മലം ഫ്രൈ. സാധനം കാണിച്ചേട്ടാ. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, വേണ്ട. എന്താ സാധനം നോക്കിയേ, പൊളി സാധനം. അതിന്റെ ഏരിയയിലോട്ടേ കാണുന്നു, കണ്ടില്ലേ? അടിപൊളി സാധനം ട്ടാ.
ഇതാ ഇതെന്താടാ പറക്കണേ? ഏ ഇതാ ഏ ആ എന്തുട്ടാ പറക്കണേ? എന്തുട്ടാ പറക്കണേ? പറക്കണ എന്താണ്?
ഇതാണ്ട ഇവിടെ മൊത്തം പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഉണ്ടായി കിടക്കണത്. ഇതൊന്നും വെറുതെ വന്നിട്ടുള്ളതല്ല, ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇട്ടിട്ടുള്ള തന്നെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഒരറ്റം വരെ പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് കുപ്പികളും. ഇതവിടെ ഒരാൾ പറക്കുന്നുണ്ട്. അത് പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് കുപ്പിയൊന്നല്ല, അത് മീൻ പറക്കുന്നുണ്ടാ. നമ്മളുള്ളതേ ഒറ്റയിനി ആ ഭാഗം ഉണ്ടത്, ഒറ്റയിനി. വറ്റ റാഫി ഉണ്ടാ വീശാൻ പോണ്. എടുക്കോ? അടിപൊളി കടപ്പുറം ഉണ്ടത് സംഭവം. പക്ഷെ എന്താണ് കച്ചറകൾ കച്ചറകൾ കച്ചറ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് കച്ചറ മാത്രമല്ല, അത് തെങ്ങുകൾ ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങുകളൊക്കെ പറഞ്ഞു കിടന്നിട്ടൊക്കെയാണ് വീണ് പോയിട്ട്. അയിലുണ്ട്, കോരുണ്ട്, എല്ലാം ഉണ്ട്, ചൂടുണ്ട്, ആ കൂന്തലും ഉണ്ട്.
കൂന്തൽ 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 വന്നിട്ടാ.
ഒറ്റക്കാല് ഒറ്റക്കാലം മട്ട് റാഫിയെ.
ട്രാക്ടർ ട്രാക്ടർ ട്രാക്ടറാണ്.
ഔ മറ്റേത് കപ്പിലിറക്കി കപ്പിലിറക്കി. നമ്മൾ ഇന്നത്തെ ഫിഷിങ് അവസാനിപ്പിക്കണ്ട. കിട്ടിയ മീൻ കാണിച്ചത് ഇപ്പഴല്ല, വീട്ടിലെത്തിയിട്ട്. ഓക്കെ, വല്ലാണ്ട് നേരം പോയി. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് വലക്കൊരു വറുതല ഗിറ്റാർ ഫിഷ് കണ്ടില്ലേ?
തെരണ്ടി തെരണ്ടില്ലേ വിറ്റാ.
ഇതിന്റെ കണ്ണും വായൊക്കെ നോക്കിയേ. അപ്പൊ നമ്മ വീഡിയോ അവസാനിപ്പിക്കണ്ട, ഇതിനെ വിട്ടുകൊടുക്കാൻ പോകും. ഓക്കെ.
കടല് നിറച്ച ആൾക്കാരുണ്ടാ.
തെക്കറി വീശാൻ പോയിരിക്കണ ഇപ്പൊ.
ആ വെള്ളമീന്റെ കൂടെ അതിന്റെ മോളിക്ക് വന്നില്ലേ?
ഓ, അല്ല, ഒരെണ്ണൊക്കെ എടുക്കണതിനുള്ളില്ലേ? ഇനി മതിയടാ, ചെക്കനിക്ക് കൊടുക്കടാ. ഇവൻ കൂട്ടൂലേ ഇവൻ?
ഏ, എന്നാ ശരി, അന്നൊരു കാര്യം ചെയ്യാം. ഇതാണ് നമ്മളെ ക്യാമറാമാന്, ഇന്നത്തെ ക്യാമറാമാനാണ് കാണുന്നത്. ഇതേ കാര് പിടിച്ച് നിൽക്കണത് കാണുന്നത്. സെറ്റ് ഹാഷിറിട്ട പേര്.
ആ, ഒരാളല്ലേ, വാ. പിടയ്ക്കണ പോലെ ട്ടാ, പിടയ്ക്കണ പോലെ.
അപ്പൊ ഇന്ന് കിട്ടിയ മീനുണ്ടേ കാണുന്നത് കണ്ടാ. 10-35 ചെമ്മീനുണ്ട്. പിന്നെ ഇതാ അത് വെള്ളമീൻ. ഓക്കെ.